അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. جامع الدّعوات, സമഗ്രമായ ചില ദുആകൾ, പ്രാർഥനകൾ തുടരുന്നു. നവവീ റഹ്മഹുല്ലാ അവരുടെ അൽ അദ്കാറിൽ നിന്ന് 17. اللَّهُمَّ أَصْلِحْ لِي دِينِيَ الَّذِي هُوَ عِصْمَةُ أَمْرِي وَأَصْلِحْ لِي دُنْيَايَ الَّتِي فِيهَا مَعَاشِي وَأَصْلِحْ لِي آخِرَتِي الَّتِي فِيهَا مَعَادِي وَاجْعَلِ الْحَيَاةَ زِيَادَةً لِي فِي كُلِّ خَيْرٍ وَاجْعَلِ الْمَوْتَ رَاحَةً لِي مِنْ كُلِّ شَرٍّ. അല്ലാഹുമ്മ അല്ലാഹുവേ, അസ്ലിഹ് ലീ എനിക്ക് നീ നന്നാക്കി തീർക്കണേ, ദീനി എന്റെ ദീനിനെ, ദീനിയ എന്റെ ദീനിനെ, അല്ലദീ എങ്ങനെയുള്ള, ഹുവ ഇസ്മത്തു അംരി എന്റെ കാര്യത്തിന്റെ സേഫ് ഗാർഡ്, അതിന്റെ അവലംബം സുരക്ഷിതത്വവും അതാണ്, ദീനാണ്, എന്റെ ദീനാണ്. ആ ദീനിനെ എനിക്ക് നന്നാക്കി തീർക്കണേ എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് എനിക്ക് നൽകണേ എന്നർത്ഥം. വ അസ്ലിഹ് ലി ദുന്യായ അല്ലത്തി ഫിഹാ മആശി, വ അസ്ലിഹ് ലി നീ എനിക്ക് നന്നാക്കി തരണേ, ദുന്യായ എന്റെ ദുനിയാവിനെ, എന്റെ ഐഹിക ലോകത്തെ, അല്ലത്തി എങ്ങനെയുള്ള, ഫിഹാ മആശി ആ ദുനിയാവിലാണ് എന്റെ ജീവിതം അല്ലെങ്കിൽ എന്റെ ഉപജീവനം, അത് ഹൈറായ രീതിയിൽ നല്ലത് ആയ രീതിയിൽ ആക്കണേ, ഹലാൽ ആയത് മാത്രം സമ്പാദിച്ച് ഹലാലായത് മാത്രം ഭക്ഷിച്ച് ഒക്കെ അങ്ങനെ നല്ല നല്ല അവസ്ഥ. മാത്രമല്ല പരലോകത്തേക്കുള്ള കൃഷിയിടം എന്ന നിലക്ക് ദുനിയാവിനെ ഉപയോഗപ്പെടുത്താൻ ഒക്കെ. വഅസ്ലിഹ് ലി ആഖിറതി അല്ലതി ഫിഹാ മആദി, വഅസ്ലിഹ് ലി നീ എനിക്ക് നന്നാക്കി തീർത്തരണേ, ആഖിറത്തിയ എന്റെ ആഖിറത്തിനെ പരലോകത്തെ, അല്ലത്തി എങ്ങനെയുള്ള, ഫിഹ ആ ആഖിറത്തിലാണ്, മആദി എന്റെ മടക്കം, അതിലേക്കാണ് എന്റെ മടക്കം. അപ്പം എന്റെ മടക്കസ്ഥാനമായിട്ടുള്ള എന്റെ പരലോകം എനിക്ക് നീ നന്നാക്കി തീർക്കണേ. വജ്അലിൽ ഹയാത സിയാദത്തൻ ലി ഫീ കുല്ലി ഖൈർ, വജ്അലിൽ ഹയാത്ത ജീവിതത്തെ നീ ആക്കണേ, സിയാദത്തൻ ലി എനിക്ക് വർധനവാക്കണേ, ഫി കുല്ലി ഖൈർ എല്ലാ നന്മയിലും വർധനവാക്കണേ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നിടത്തോളം ആ ജീവിതകാലം എനിക്ക് നന്മ വർദ്ധിപ്പിച്ച് ചെയ്യാൻ, വർദ്ധിച്ച തോതിൽ നന്മ ചെയ്യാനുള്ള അവസരം, അതിനുള്ള തൗഫീഖും നൽകണേ എന്നുള്ളതാണ് ആശയം. വജ്അലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, വജ്അലിൽ മൗത മരണത്തിനെ ആക്കണേ, റാഹത്തൻ ലീ എനിക്ക് റാഹത്ത് ആശ്വാസം റിലാക്സ് ആക്കണേ, മിൻ കുല്ലി ശർ എല്ലാ തിന്മയിൽ നിന്നും. അടുത്തത് 18. അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമന്തു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിഇസ്സതിക ലാ ഇലാഹ ഇല്ലാ അൻത അൻ തുദില്ലനി അൻതൽ ഹയ്യുല്ലദീ ലാ യമൂതു വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ലക അസ്ലംതു നിനക്ക് ഞാൻ മുസ്ലിമായിരിക്കുന്നു, നിനക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു.
സറണ്ടർ ചെയ്തിരിക്കുന്നു. വബിക ആമൻതു, നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ അലൈക തവക്കൽതു, നിന്റെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, എന്റെ കാര്യങ്ങളൊക്കെ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, തവക്കുലാക്കിയിരിക്കുന്നു. വ ഇലൈക അനബ്തു, ഞാൻ നിന്നിലേക്ക് മുനീബായിരിക്കുന്നു, അതായത് നിന്നിലേക്ക് ഞാൻ മടങ്ങിയിരിക്കുന്നു, മടങ്ങുന്നു. വബിക ഖാസംതു, നിന്നെ കൊണ്ട് ഞാൻ പ്രതിരോധിക്കുന്നു, അതായത് അസത്യത്തിനെതിരെ, ശത്രുക്കൾക്കെതിരെ, ദീനിന്റെ ശത്രുക്കൾക്കെതിരെ, അസത്യത്തിനെതിരെ ഞാൻ പ്രതിരോധിക്കുന്നു. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അഊദു, നിശ്ചയം ഞാൻ കാവൽ തേടുന്നു, ബി ഇസ്സത്തിക, നിന്റെ ഇസ്സത്ത് പ്രതാപം കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല. എന്തിനെ തൊട്ടാ കാവൽ തേടുന്നത്? അൻ തുദില്ലനി, നീ എന്നെ വഴി പിഴപ്പിക്കുന്നതിൽ നിന്ന്. അത് അള്ളാഹു അവനിഷ്ടപ്പെടുന്നവരെ, അവനുദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കി, അവനുദ്ദേശിക്കുന്നവരെ വഴികേടിലാക്കുകയും എന്ന് പറഞ്ഞിട്ടുണ്ട്. മർക്കടമുഷ്ടിക്കാരെ ബലപ്രയോഗത്തിലൂടെ അള്ളാഹു ഹിദായത്തിലാക്കുന്നില്ല. ഹിദായത്തിന് മാർഗം അള്ളാഹു കാണിച്ചു തരിക. അപ്പോൾ അത് മനസ്സിലായിട്ടും ബോധ്യപ്പെടാത്തവർ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവർ അള്ളാഹു വഴികേടിലാക്കും. അപ്പം അങ്ങനെ നീ എന്നെ വഴികേടിലാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് തന്നെ കാവൽ തേടുന്നു. അന്തൽ ഹയ്യുല്ലദീ ലാ യമൂത്ത്, അന്ത നീ അൽ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അല്ലദീ എങ്ങനെയുള്ള, ലാ യമൂത്ത് ഒരിക്കലും മരിക്കാതെ, ഒരിക്കലും മരിക്കാത്ത. വൽ ജിന്നു വൽ ഇൻസു യമൂത്തൂൻ, ജിന്നും മനുഷ്യരും മരിക്കും. അപ്പോൾ അവിടെ മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിനോടാണ് കാവൽ തേടേണ്ടത്. ജിന്നുകളോടോ മറ്റു മനുഷ്യരോടോ അതല്ലെങ്കിൽ ഖബറാളികളോടോ ഒന്നുമല്ല തേടേണ്ടത് എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഉത്തരം കിട്ടുന്നൊരു പ്രാർത്ഥന ഇസ്മുൽ ആലം കൊണ്ട് തവസ്സുലാക്കിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദു ലാ ഇലാഹ ഇല്ലാ അൻത വഹ്ദക ലാ ശരീക ലക്കൽ മന്നാൻ യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം ഇന്നി അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അസ്അലുക, നിശ്ചയം ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും എന്ന കണക്കിന്, എന്ന നിലക്ക്, ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല, വഹ്ദക നീ ഏകനാണ്, ലാ ശരീക ലക നിനക്ക് ഒരു പങ്കുകാരനുമില്ല, അൽ മന്നാൻ മന്നാനായവനെ, അനുഗ്രഹങ്ങൾ നൽകുന്നവനെ, യാ ബദിഅസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചവനെ, യാ ദൽ ജലാലി വൽ ഇക്റാം, വളർമ്മയുടെ ഉടയവൻ, ഉദാരത ഉടയവനെ, യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, ഖയ്യൂം സർവാധിപതിയായവനെ, ആരാലും ആശ്രയിക്കപ്പെടുന്നതിനും ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത നിരാശ്രയനുമായ അള്ളാഹുവേ, ഇന്നി അസ്അലുക അൽ ജന്ന, നിശ്ചയം ഞാൻ അൽ ജന്ന സ്വർഗം ചോദിക്കുന്നു നിന്നോട്, വ അഊദു ബിക നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിനൻ നാർ നരകത്തെ തൊട്ട്, നരകത്തിൽ നിന്ന്.
20. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വമിൻ ശർരിൽ ഗിനാ വൽ ഫഖർ. അല്ലാഹുമ്മ അല്ലാഹു, ഇന്നി അഊദു ബിക നിശ്ചയം ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ ഫിത്നത്തിൻ നാരി നരകത്തിന്റെ ഫിത്നയിൽ നിന്നും, അദാബിൻ നാരി നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും, വമിൻ ശർരിൽ ഗിനാ വൽ ഫഖർ, ഗിന ഐശ്വര്യം, ഫഖർ ദാരിദ്ര്യം, ഐശ്വര്യത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും തിന്മയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു.